പത്മശ്രീ ഡോക്ടർ എം എ യൂസഫലിക്ക് പിറന്നാൾ സമ്മാനമായി ആൽബം സമ്മാനിച്ചു. പിറന്നാൾ ദിനത്തിൽ സലാവുദ്ദീൻ അബ്ദുൽ ഖാദർ രചിച്ച് സംഗീത സംവിധായകനും ഗായകനുമായ ശ്യാം ധർമ്മൻ സംഗീതം നൽകി ആലപിച്ച ഗാനങ്ങളാണ് സമ്മാനിച്ചത്. പി എം സിദ്ദിഖ് നാട്ടികയുടെ സഹായത്തോടെ ശ്യാം ധർമ്മൻ ആൽബം പുറത്തിറക്കിയത്.
ആശംസകൾ, ജന്മദിനാശംസകൾ, ആശംസകൾ, ജന്മദിനാശംസകൾ. ഈശ്വരനേകിയ പുണ്യജന്മം മണ്ണിൽ പിറന്ന നാളിന്ന് വരവായി വരവായി.
ഈ ഒരു സുവിശേഷ ചടങ്ങിലേക്ക് എനിക്ക് വരാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
എന്നിട്ട് തരുമല്ലോ.
അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇത്ര നാളും ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനൊരു ഒരു പാട്ട് ചെയ്യണം പാട്ട് ചെയ്യണം. അപ്പം ഇന്ന് എൻ്റെ സുഹൃത്താണ് സലാഹുദ്ദീൻ. അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ഒരു ചടങ്ങിനോട് കൂടിയിട്ട് അങ്ങനൊരു സംരംഭത്തിലേക്ക് കടക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ വരികൾ എഴുതി. ഞാൻ ഇന്നലെയാണ് അത് പൂർത്തിയാക്കിയത്, അദ്ദേഹത്തിനെ കുറിച്ചിട്ടുള്ള ഒരു പാട്ട്. അത് ഞാൻ സിദ്ദിഖിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.